ഹൗസിൽ ഇപ്പോൾ ഗുരുതര ആരോപണം ഉന്നയിച്ചുകൊണ്ട് ബിന്നി രംഗത്ത് വന്നിരിക്കുകയാണ്. ജിസേലിനെതിരെയാണ് ബിന്നി ഇപ്പോൾ ഗുരുതര ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഹൗസിൽ ജയിൽ നോമിനേഷനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ബിന്നി ജിസേലിനെതിരെ ഉന്നയിച്ച ആരോപണം ഇതാണ്: എന്നെ ബിച്ചി എന്ന് ജിസേൽ വിളിച്ചു എന്ന കാരണമാണ് നമ്മുടെ ബിന്നി ജിസേലിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണം. ബിച്ചി എന്ന് വിളിച്ചു എന്നാണ് പറയുന്നത്. അതിന് കാരണം കിച്ചണിൽ വെച്ച് മുമ്പ് വഴക്കുണ്ടായിരുന്നു. ജിസേലിനെ എടുത്തു വെച്ച ഫുഡ് നെവിൻ വന്ന് കഴിച്ചു. അപ്പോൾ ജിസേൽ വന്ന സമയത്ത് അവിടെ ജിസേലിന് ഫുഡില്ല. ആ സമയത്ത് ജിസേൽ പറഞ്ഞിരുന്നു, ഇത് ക്യാപ്റ്റനായ ബിന്നി ശ്രദ്ധിക്കേണ്ടതായിരുന്നു, ബിന്നി ബിന്നിയുടെ ശ്രദ്ധ കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നല്ല രീതിയിൽ വഴക്ക് നടന്നിരുന്നു. അതിനിടയിലാണ് ബിന്നിയെ ബിച്ചി എന്ന് വിളിച്ചു എന്ന് നമ്മുടെ ബിന്നി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ ജിസേൽ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ബിച്ചി എന്ന് പറഞ്ഞാൽ ഹിന്ദിയിലെ ഒരു വാക്കാണ്, അത് തെറിയൊന്നുമല്ല എന്ന് ജിസേലും തിരിച്ചു പറയുന്നുണ്ട്. എന്തായാലും ഈ ചെറിയ ചെറിയ സില്ലി കാര്യങ്ങളാണ് ഇവിടെ അവിടെ വലിയ സംഭവമായി കൊണ്ട് നടക്കുന്നുണ്ട്. എന്തായാലും ബിന്നിയുടെ ഈ ആരോപണത്തെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ അതോ പ്രതികൂലിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യൂ.